എന്താണ് ഈ വിജ്ഞാനീയം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
എങ്ങനെയാണ് നമ്മളെ നമ്മളാക്കി മാറ്റിയെടുത്തത് എന്നൊക്കെ ഇന്നത്തെ തലമുറയും ഭാവി തലമുറയും അറിയണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രാദേശിക ചരിത്രരചന ഒരു പ്രത്യേക വീക്ഷണത്തോടു കൂടി നടത്തേണ്ടതായിട്ടുണ്ട്.
പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുകയും ജില്ലാ പഞ്ചായത്ത് പ്രസിദ്ധീകരണമായി ഇറക്കുന്ന ജില്ലാ വിജ്ഞാനീയത്തിൻ്റെ ചീഫ് എഡിറ്ററായിരിക്കുകയും ചെയ്യുന്ന അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരനാണ് ഇന്ന് ജനശബ്ദത്തിൻ്റെ അതിഥിയായി എത്തിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിദ്ധീകരിക്കുന്ന ജില്ലാ വിജ്ഞാനീയം ഈ മാസം 28-ാം തീയതി പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ജില്ലാ വിജ്ഞാനത്തെപ്പറ്റി കൂടുതൽ അറിയാനും സംസാരിക്കാനുമായി എത്തിയിരിക്കുന്ന അദ്ദേഹത്തെ ജനശബ്ദ ന്യൂസിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. എന്താണ് ഈ വിജ്ഞാനീയം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പത്തനംതിട്ട ജില്ലയിൽ ഉൾപ്പെട്ട ഭൂപ്രദേശങ്ങളിൽ നൂറ്റാണ്ടുകളായി ജീവിച്ചിരുന്ന മനുഷ്യ സമൂഹത്തെപ്പറ്റിയും സാമൂഹ്യ വളർച്ചയെപ്പറ്റിയും സമൂഹവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയം, സാഹിത്യം, കല, കായിക വിനോദം, ആരോഗ്യരംഗം, അതുപോലെ തന്നെ വിദ്യാഭ്യാസം തുടങ്ങി വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുമെല്ലാം സമഗ്രമായ ഒരു ഗ്രന്ഥം തയ്യാറാക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ വിജ്ഞാനീയം എന്നതിന് പേര് നൽകി. ഈ ജില്ലയിൽ ജനിച്ചു വളർന്ന വിദഗ്ധന്മാരായ നിരവധി ആളുകളെ വിളിച്ചു ചേർത്ത് ഒരു സംഘാടക സമിതി രൂപീകരിച്ചു. ആ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ആണ് ഈ പ്രവർത്തനങ്ങളാകെ നടന്നത്. സംഘാടക സമിതിയിലെ തന്നെ ഏറ്റവും മുതിർന്ന ആളുകളെ ഉൾപ്പെടുത്തി ഒരു ഉപദേശക സമിതിയും രൂപീകരിച്ചു. അങ്ങനെ ഉപദേശക സമിതിയുടെ പിന്തുണയോടെ സഹായത്തോടെയാണ് ഞങ്ങൾ ഏതാണ്ട് ഒരു വർഷക്കാലം നീണ്ടു നിന്ന ഈ ഗ്രന്ഥത്തിൻ്റെ രചന നടത്തി പൂർത്തീകരിച്ചിട്ടുള്ളത്.
ചില സാംസ്കാരിക ഡയറക്ടറികൾ മുൻകാലങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് ഈ വിജ്ഞാനീയത്തെ വേർതിരിക്കുന്ന ഘടകം എന്താണ്?
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിദ്ധീകരിച്ച ഒരു ഗ്രന്ഥത്തിൻ്റെ പേരാണ് ഡയറക്ടറി. ഡയറക്ടറിയിൽ ഉള്ള പല കാര്യങ്ങളും പുതിയ ജില്ലാ വിജ്ഞാനീയത്തിലും വന്നിട്ടുണ്ട്. എന്നാൽ ഡയറക്ടറി തയ്യാറാക്കുന്നതിന് വേണ്ടി നടത്തിയതിനേക്കാൾ വളരെ കൂടുതൽ പ്രയത്നം നടത്തി മുമ്പ് ലഭിച്ചിരുന്നതിനേക്കാൾ വളരെയധികം വിഷയങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ വിവരശേഖരണത്തിലൂടെയാണ് ജില്ലാ വിജ്ഞാനീയം തയ്യാറാക്കിയിരിക്കുന്നത്. ആ വിവരശേഖരണത്തിലൂടെ ലഭിച്ച കാര്യങ്ങൾ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയതാണ്. അതിനെ ഒരു ഡയറക്ടറി എന്നൊരിക്കലും വിളിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു സർവ്വവിജ്ഞാനകോശം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ജില്ലയെ സംബന്ധിക്കുന്ന സമഗ്രമായ വിവരശേഖരണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയൊരു പ്രത്യേകതയാണ്. ഒരിക്കലും അതൊരു ഡയറക്ടറി എന്ന രീതിയിൽ കാണാവുന്നതല്ല.
1982-ലാണ് പത്തനംതിട്ട ജില്ല രൂപീകരിക്കുന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു ജില്ലയെന്ന് തന്നെ പറയാം. ഇങ്ങനെ ഒരു ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ അത് ഭൂപടത്തിന് ഉള്ളിൽ നിന്നുള്ള ചരിത്രം മാത്രമാണോ അതോ വിശാല അർത്ഥത്തിൽ ജില്ലയുടെ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ടോ?
പത്തനംതിട്ട ജില്ലയിൽ ഉൾപ്പെട്ട ഭൂപ്രദേശങ്ങളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഞങ്ങൾ പഠനം നടത്തിയിട്ടുള്ളത്. എന്നാൽ അതിനനുബന്ധമായി ഈ തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമുക്ക് മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുകയുള്ളൂ. കാരണം തിരുവിതാംകൂർ രൂപീകരിക്കുന്നതിന് മുമ്പ് നാട്ടുരാജ്യങ്ങളായിരുന്നെന്നും നാട്ടുരാജ്യങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു എന്നുമൊക്കെ പറയുമ്പോൾ ഈ ജില്ലയിൽ ഉൾപ്പെട്ട ഭൂപ്രദേശങ്ങളുടെ സമീപത്തുള്ള പല പ്രദേശങ്ങളിലെയും അന്നത്തെ ഭരണവ്യവസ്ഥ, സാമൂഹ്യ വ്യവസ്ഥ, സംഭവവികാസങ്ങൾ ഇതെല്ലാം തന്നെ നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ടതാണ്. അത്തരം ചില കാര്യങ്ങൾ കൂടി അതിൽ ഞങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
എത്ര കാലം പിന്നിലേക്ക് വരെ ഈ ചരിത്രം തേടിപ്പോയിട്ടുണ്ട്?
വളരെ ദീർഘകാലത്ത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉള്ള സാമൂഹ്യ അന്തരീക്ഷത്തെ സംബന്ധിച്ച് ലഭ്യമായ വിവരങ്ങളൊക്കെ തന്നെ ഇതിൽ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം പകുതിയോളം വനമേഖലയാണ്. ബാക്കിയുള്ള പ്രദേശങ്ങൾ അപ്പർ കുട്ടനാടും എടനാടും മലനാടും ഉൾപ്പെടുന്ന ഒരു ചുരുങ്ങിയ പ്രദേശമാണ്. അവിടെ ഇത്ര വിശാലമായ അർത്ഥത്തിൽ ഉള്ള ചരിത്രമുണ്ടോ?
നിശ്ചയമായും ചരിത്രമുണ്ട്. കാരണം ഈ പ്രദേശങ്ങളിലെല്ലാം വളർന്നു വന്ന ഒരു സംസ്കാരം യഥാർത്ഥത്തിൽ നദീതടങ്ങളിൽ വളർന്നു വന്ന ഒരു സംസ്കാരമാണ്. അത് പമ്പ, അതുപോലെ തന്നെ മണിമല, അച്ചൻകോവിൽ എന്നീ നദികളെ കേന്ദ്രീകരിച്ച് മനുഷ്യ സമൂഹം നമ്മുടെ ഈ ഭൂപ്രദേശങ്ങളിലാകെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിതം ആരംഭിച്ചു എന്ന് വേണം കരുതാൻ. അങ്ങനെ നോക്കുമ്പോൾ അതിനെ കേന്ദ്രീകരിച്ച് തന്നെ ഒരു സാംസ്കാരിക വളർച്ച കാണാൻ കഴിയും. സംഘകാലം മുതലുള്ള പല സാമൂഹ്യ ചരിത്രത്തെ സംബന്ധിച്ചും മുൻകാലത്ത് നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ പമ്പ നദിയെ കേന്ദ്രീകരിച്ചുള്ള ഒട്ടനവധി സംഭവങ്ങളെ പരാമർശിച്ചിട്ടുണ്ട്. ആറന്മുള, അതുപോലെ തന്നെ നിലയ്ക്കൽ, ഇങ്ങനെയൊക്കെയുള്ള പല സ്ഥലങ്ങളെയും കേന്ദ്രീകരിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമുക്കിവിടെ ഒരു സമൂഹം ഉണ്ടായിരുന്നുവെന്നും അത് സംഘകാല ജീവിതത്തെപ്പറ്റി പോലും ലഭിച്ചിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വലിയ ചരിത്രവും പശ്ചാത്തലവുമാണ് ഉള്ളത്. ജില്ല താരതമ്യേന മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ചെറുതാണെങ്കിൽ പോലും ഇവിടെ ഉണ്ടായിരുന്ന സംസ്കാരത്തിൻ്റെ പഴമയ്ക്ക് ഒരു കുറവുമില്ല. യഥാർത്ഥത്തിൽ വളരെ പഴക്കം ചെന്ന ഒരു സാംസ്കാരിക ചരിത്രവും ഒരു സാമൂഹ്യ ചരിത്രവും നമുക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിരവധി ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയും ഗവേഷണങ്ങൾ പലതും നടക്കാനുമുണ്ട്. ഇതുവരെ നടന്ന ഗവേഷണങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകം നമ്മൾ തയ്യാറാക്കിയത്.
ഈ വിജ്ഞാനീയം രചിക്കുന്നതിന് ഉപയോഗിച്ചിട്ടുള്ള ഘടന എന്താണ്?
വിജ്ഞാനീയത്തിന് വേണ്ടി ആറന്മുള ചരിത്രവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള തമിഴിൽ പ്രസിദ്ധീകരിച്ച പല ഗ്രന്ഥങ്ങളും അതിനെ ആസ്പദമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നമ്മുടെ സർക്കാരിൻ്റെ അസംബ്ലി ഹാൾ ലൈബ്രറിയിൽ നിന്ന് ലഭ്യമായ പുരാതനമായ സംഭവവികാസങ്ങളെ സംബന്ധിച്ചതുണ്ട്. അതുപോലെ തിരുവല്ലയിൽ നിന്ന് ലഭിച്ച ചെപ്പേടുകളൊക്കെ തന്നെ ഏറ്റവും ആദിമ കാലഘട്ടത്തിലെ സമൂഹത്തിൻ്റെ സംഭവങ്ങളെ രേഖപ്പെടുത്തിയിട്ടുള്ള രേഖകളാണ്. താളിയോലകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ നമുക്ക് പിന്നോട്ട് പുറകോട്ട് പുറകോട്ട് ചിന്തിച്ച് ലഭ്യമാകാവുന്ന ധാരാളം വിവരങ്ങളെയാണ് ഞങ്ങൾ ശേഖരിച്ചിട്ടുള്ളത്.
എത്ര വിഷയങ്ങളിലായിട്ടാണ് വിജ്ഞാനീയം രചിച്ചിരിക്കുന്നത്?
നമ്മളിപ്പോൾ 12 വിഷയ ഗ്രൂപ്പുകളായി തരംതിരിച്ച് ഓരോ വിഷയത്തിലും എന്താണ് പ്രതിപാദിച്ചിട്ടുള്ളത് എന്ന് പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്തെ ഉള്ളടക്കം നോക്കിയാൽ ഏതൊരു വായനക്കാരനും തിട്ടപ്പെടുത്തി മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ വ്യക്തമായി ചിട്ടപ്പെടുത്തി തന്നെയാണ് വിഷയങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത്.
എല്ലാം പ്രത്യേക ആളുകളെ ആണോ ചുമതലപ്പെടുത്തിയിരുന്നത്?
അതിനുവേണ്ടി പ്രത്യേക വിഷയ ഗ്രൂപ്പുകൾ സംഘാടക സമിതി എന്നുള്ള രീതിയിൽ തീരുമാനിച്ചിരുന്നു. ആ രംഗത്തെല്ലാം പഠനം നടത്തിയ വിദഗ്ധന്മാരായ ആളുകളുടെ സബ് കമ്മിറ്റികൾ, അതിന് വിഷയ ഉപസമിതികൾ എന്ന് പേര് കൊടുത്തുകൊണ്ട് അവരെ ഉൾപ്പെടുത്തി അവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അവർ നടത്തിയ പഠനങ്ങളിലൂടെ ലഭ്യമായ കാര്യങ്ങളെ പിന്നീട് ഉപദേശക സമിതി ക്രോഡീകരിച്ചെടുക്കുകയും പത്രാധിപ സമിതി, ഉപദേശക സമിതി എല്ലാം കൂടി ചേർന്ന് അതിനൊരു അന്തിമ രൂപം നൽകുകയും ചെയ്തപ്പോഴാണ് ഇത്ര ബൃഹത്തായ ഒരു ഗ്രന്ഥം തയ്യാറാക്കാൻ നമുക്ക് കഴിഞ്ഞത്.
മഹാത്മാഗാന്ധി 2-3 തവണ നമ്മുടെ ഈ പ്രദേശങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലും അതിനുശേഷവും ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ മാറ്റങ്ങളെപ്പറ്റി ഇതിൽ പ്രതിപാദിക്കുന്നുണ്ടോ?
നിശ്ചയമായും പ്രതിപാദിച്ചിട്ടുണ്ട്. 3 തവണയാണ് പത്തനംതിട്ട ജില്ലയുടെ ഭൂപ്രദേശങ്ങളിലൂടെ മഹാത്മാഗാന്ധി പര്യടനം നടത്തിയത്. അതിൽ പിന്നെ പ്രധാനമായും ആറന്മുള, ഇലന്തൂര്, പന്തളം, അടൂര്, തിരുവല്ല എന്നിവിടങ്ങളിലെല്ലാം അദ്ദേഹം വരികയും നിരവധി പരിപാടികളിൽ പങ്കെടുക്കുകയും സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തനം, ഹരിജനോദ്ധാരണം തുടങ്ങിയിട്ടുള്ള പല പരിപാടികൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ സംബന്ധിച്ച് ധാരാളം വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പര്യടന വേളയിൽ അദ്ദേഹത്തിന് ഒരു മംഗളപത്രം സമർപ്പിക്കുകയുണ്ടായി അടൂരിൽ വെച്ച്. ആ മംഗളപത്രത്തിൻ്റെ ഒരു ഫോട്ടോ കോപ്പിയും നമ്മളിതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ശക്തിഭദ്രൻ, അയിരൂർ ഗോവിന്ദൻ, കണ്ണശന്മാർ, ഇങ്ങനെ മഹാപ്രതിഭകൾ ജീവിച്ചിരുന്ന ഒരു പ്രദേശമാണ്. അതിനുശേഷമാണെങ്കിലും പുതിയ തലമുറയിൽപ്പെട്ട വലിയൊരു നിര എഴുത്തുകാരുണ്ട്.
അവരെയും അതേ രംഗത്ത് മാധ്യമരംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള പ്രഗത്ഭരായ പലരുമുണ്ട്. ഇവരെയൊക്കെ ഈ വിജ്ഞാനത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടോ?
ഉണ്ട്. ഇവരെല്ലാം പ്രത്യേകമായി പരാമർശിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ സംഭാവനകൾ എന്തെല്ലാമാണെന്ന് അതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ശക്തിഭദ്രനെ സംബന്ധിച്ചിടത്തോളം സംസ്കൃതത്തിലെ ആദ്യത്തെ നാടകം രചിച്ച ആളെന്നുള്ള രീതിയിൽ, അതുപോലെ തന്നെ കണ്ണശ കവികളെ സംബന്ധിച്ച് പറഞ്ഞാൽ മലയാള ഭാഷയുടെ പിതാവ് എന്ന് നമ്മളെല്ലാവരും അംഗീകരിച്ചിരിക്കുന്ന എഴുത്തച്ഛൻ രാമായണം കിളിപ്പാട്ട് എഴുതുന്നതിന് മുമ്പ് തന്നെ രാമനെ ആസ്പദമാക്കി, രാമായണത്തെ ആസ്പദമാക്കിയ രാമകഥയുടെ കാവ്യം രചിച്ചത് കണ്ണശകവിയായിരുന്നു എന്നുള്ളത് പ്രത്യേകമായ പരാമർശമുണ്ട്. അതും നമുക്ക് വലിയൊരു അനുഭവമാണ്. അങ്ങനെയുള്ള പുരാതനമായ പല രചനകളെ സംബന്ധിച്ചും ലഭ്യമായ എല്ലാ വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മലയാള സിനിമയിൽ ലോക അറിയപ്പെടുന്ന സംവിധായകരും നടന്മാരും നമ്മുടെ ഈ ഭൂപ്രദേശത്ത് ജനിച്ചു വളർന്നവരാണ്. പുതിയ തലമുറയിൽപ്പെട്ട വലിയ അഭിനേതാക്കളുമുണ്ട്. ഇവരെ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുക?
അത് കല എന്ന് പറയുന്ന ഒരു വിഷയ ഗ്രൂപ്പിൽ സിനിമ ഒരു പ്രത്യേക മേഖലയായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. സിനിമയിൽ തന്നെ മലയാള സിനിമയിലെ ഏറ്റവും പ്രഗത്ഭരായ നടീനടന്മാർ നമ്മുടെ ജില്ലയുടെ സംഭാവനയാണ്. അവരെയൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. കഴിവതും ഫോട്ടോകളും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രമുഖനായി അറിയപ്പെടുന്നത് മോഹൻലാലാണ്. അതുപോലെ തന്നെ തിലകൻ മഹാനടനാണ്.
തിലകൻ, അടൂർ ഗോപാലകൃഷ്ണൻ.
അടൂർ ഗോപാലകൃഷ്ണൻ അന്താരാഷ്ട്ര പ്രശസ്തി നേടിയ സിനിമാ രംഗത്തെ വ്യക്തിയാണ്. അതേപോലെയുള്ള ആളുകളെല്ലാം ഇതിൽ പ്രത്യേകമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. തിരുവിതാംകൂറിലെ ആദ്യത്തെ സിനിമ പ്രൊഡ്യൂസിങ് കമ്പനികൾ ആരംഭിച്ച നമ്മുടെ ജില്ലക്കാരായ തിരുവല്ല സ്വദേശികളായ ചില ആളുകളെ കൂടി ചേർത്ത് നമ്മളതിൽ പരാമർശിച്ചിട്ടുണ്ട്.
നിരവധി മഹത് വ്യക്തികൾ ജനിച്ച നാടാണ്. നവോത്ഥാന രംഗത്തും സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ മേഖലകളുമൊക്കെ ആയിട്ട് വിദ്യാഭ്യാസ പരിഷ്കരണ രംഗത്തുമൊക്കെ പ്രവർത്തിച്ച ഒരുപാട് പേർക്ക് ജന്മം നൽകിയ ഭൂമിയാണ്. ഇവരെ ഏത് വിധത്തിലാണ് ഈ വിജ്ഞാനീയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
കേരളത്തിലെ നവോത്ഥാന സാമൂഹ്യ പരിഷ്കരണ രംഗത്ത് എടുത്തു പറയാവുന്ന മഹാന്മാരായ നിരവധി ആളുകൾ നമ്മുടെ ജില്ലയിൽ ജനിച്ചു വളരുകയും അവരുടേതായ പ്രസ്ഥാനങ്ങൾ ഇവിടെ ആരംഭിക്കുകയും ചെയ്തു. അതിലെ ഏറ്റവും വലിയ പ്രത്യേകത ദളിത് വിമോചന പ്രസ്ഥാനങ്ങളുടെ എല്ലാം ഒരു സങ്കേതം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ് നമ്മുടെ ജില്ല. കേരളത്തിലെ അറിയപ്പെടുന്ന ദളിത് നേതാക്കൾ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഒക്കെ നമ്മുടെ ജില്ലയിലുണ്ട്. ഇപ്പോൾ അയ്യങ്കാളി തന്നെയാണ് ഏറ്റവും മഹാനായ ദളിത് നേതാവ്. പക്ഷേ അയ്യങ്കാളിക്ക് ശേഷം വന്നിട്ടുള്ള നമ്മുടെ ജില്ലയിൽപ്പെട്ടവരാണ് കുറുമ്പൻ ദൈവത്താൻ, അതുപോലെ തന്നെ കാവാരിക്കുളം കണ്ടൻകുമരൻ, പൊയ്കയിൽ കുമാരൻ ഗുരുദേവൻ തുടങ്ങിയ നിരവധി ആളുകൾ. അവരെല്ലാം തന്നെ നമ്മുടെ ജില്ലയിൽ ജനിച്ചവരും ഇവിടെ പ്രവർത്തിച്ചവരും ദളിത് വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള പല വീക്ഷണങ്ങളോടുകൂടിയ നല്ല നല്ല പ്രസ്ഥാനങ്ങൾ വളർത്തിയെടുത്തവരുമാണ്. അവരെല്ലാം പരാമർശിക്കേണ്ടത് ഈ ആധുനിക കാലഘട്ടത്തിലൊരാവശ്യമാണ്. അതുകൊണ്ട് അതെല്ലാം കൃത്യമായി ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന തിരുവനന്തപുരത്ത് നടന്ന വലിയ സമരം പോലെ തന്നെ കേരളത്തിലെ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ പുല്ലാട് തീവച്ച സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്.
തീവച്ച സ്കൂള്.
ആ സ്കൂളിൻ്റെ പുതിയ രൂപത്തിൻ്റെ ഫോട്ടോ അടക്കം അതിൻ്റെ ചരിത്രമെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്താണെന്നുണ്ടെങ്കിൽ പഞ്ചമി എന്നൊരു കുട്ടി ഇരുന്ന ബെഞ്ചാണ് സവർണന്മാർ തീവച്ചതെങ്കിൽ ഇവിടെ ബെഞ്ചല്ല, ആ കുട്ടികൾ ഇരുന്ന സ്കൂള് തന്നെ തീവയ്ക്കുകയായിരുന്നു. അതൊരു വലിയ ചരിത്ര സംഭവമാണ്. അതിനെപ്പറ്റിയുള്ള പരാമർശം വളരെ വ്യക്തമായി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അന്ന് ഈ തീവച്ച സ്കൂളിലേക്ക് പ്രവേശനം നേടിയവരിൽ 4 പേരിൽ വളരെ പ്രസിദ്ധരായ പിന്നീട് കാലം തെളിയിച്ച പ്രഗത്ഭരുണ്ടായിരുന്നു.
അതെ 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 ഉണ്ടായിരുന്നു. ഈ 4 കുട്ടികളിൽ പലരും പിന്നീട് കേരളത്തിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെല്ലാം വളരെ പ്രമുഖ വ്യക്തിത്വങ്ങളായി മാറുകയാണ് ഉണ്ടായത്. അതിലൊരാളാണ് TT Kesava Shastri. അദ്ദേഹം തിരുക്കൊച്ചി അസംബ്ലിയുടെ സ്പീക്കറായിട്ട് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു. അതുപോലെ തന്നെ അതിൽ വന്നിട്ടുള്ള മറ്റാളുകൾ അവരെല്ലാം പിന്നീട് ഓരോ സാമൂഹ്യ പരിഷ്കരണ രംഗത്തേക്ക് കടന്നു വരികയാണ് ഉണ്ടായത്. അതെല്ലാം നമുക്ക് നമ്മുടെ പുതിയ തലമുറ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് എന്ന നിലയിലാണ് ഞങ്ങൾ അതിനകത്ത് ചേർത്തിരിക്കുന്നത്.
ആരോഗ്യ മേഖലയിലും വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു ജില്ലയാണ് ഈ ഭൂപ്രദേശത്തുണ്ടായിട്ടുള്ള. പാരമ്പര്യ ചികിത്സയുടെ കാര്യത്തിലായാലും മോഡേൺ ചികിത്സയുടെ കാര്യത്തിലായാലും അവയെപ്പറ്റിയും പ്രതിപാദ്യം ഉണ്ടാവുമല്ലോ.
ആരോഗ്യരംഗത്തെപ്പറ്റി ഞങ്ങൾ നടത്തിയ പഠനത്തിൻ്റെ പ്രത്യേകത, ഇപ്പോൾ ഇന്ന് നാം കാണുന്ന വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളെയും പരാമർശിക്കുക എന്നുള്ളതല്ല. അത് ഉണ്ട്, അതൊക്കെ അതിൽ ചേർത്തിട്ടുണ്ട്. കാരണം വിവരശേഖരണത്തിൻ്റെ ഭാഗമായി അതൊക്കെ ചേർത്തിട്ടുണ്ട്. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ച പാരമ്പര്യ വൈദ്യം ആരോഗ്യരംഗത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ജില്ലയുടെ ഭൂപ്രദേശങ്ങളിൽ ജനിച്ചു വളർന്ന പാരമ്പര്യ വൈദ്യന്മാർ ആരെല്ലാമാണെന്ന് ലഭ്യമായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ പറ്റി എല്ലാമുള്ള പരാമർശങ്ങൾ ഇതിൽ ചേർക്കുകയും ആ ചികിത്സാലയങ്ങളടക്കമുള്ള കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാൻ ഞങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്.
മതം, ആധ്യാത്മികത ഈ രംഗത്ത് ജില്ലയിൽ വളരെ പ്രധാനപ്പെട്ട കുറേ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ചില സഭകൾ തന്നെ രൂപപ്പെട്ട ഒരു മേഖലയാണ്. അങ്ങനെയുള്ള ആധ്യാത്മികമായ മതപരമായ രേഖപ്പെടുത്തലുകൾ ഉണ്ടെന്ന് കരുതുന്നു.
മതം ആധ്യാത്മികത എന്നുള്ള വിഷയ മേഖലയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒന്ന്, ഈ ജില്ലയിലെ പ്രധാനപ്പെട്ട ദേവാലയങ്ങളെപ്പറ്റി അവരുടെ ചരിത്രത്തെപ്പറ്റിയെല്ലാമുള്ള ഒരു പരാമർശമാണ് ഒന്ന്. മറ്റൊന്ന്, ആത്മീയ പ്രസ്ഥാനങ്ങൾ.
നിരവധി ആത്മീയ പ്രസ്ഥാനങ്ങൾ ഇവിടെ ആരംഭിച്ചതാണ്, ഇവിടെ തുടക്കം കുറിച്ചതാണ്. ആ ആത്മീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചെല്ലാം അതിൽ വ്യക്തമായ സൂചനകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മതനവീകരണ പ്രസ്ഥാനങ്ങൾ, വിവിധ മതങ്ങളിൽ നിലവിലിരുന്ന ജീർണതകൾക്കെതിരായി ശബ്ദമുയർത്തുകയും പോരാടുകയും ചെയ്ത നവീകരണ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയ നിരവധി ആളുകളെയും സൂചിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് തന്നെ എബ്രഹാം മൽപ്പാനെ പോലെയുള്ള മതനവീകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ സവർണ മേധാവിത്വത്തിനെതിരെ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളുകൾ, പൊയ്കയിൽ കുമാരഗുരുദേവനെ പോലെയുള്ള ആളുകൾ, പിന്നീട് നമ്മുടെ ജില്ലയിൽ തന്നെ രൂപം കൊണ്ട നിരവധി സഭകൾ, മലങ്കര കത്തോലിക്ക സഭയും മാർത്തോമാ സഭയും, അതുപോലെ തന്നെ ഇവാഞ്ചലിക്കൽ സഭ, ഈ ബിലീവേഴ്സ് ചർച്ച്, ഇങ്ങനെയൊക്കെയുള്ള നിരവധി സഭകൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
മാർത്തോമാ സഭ, ഇവാഞ്ചലിക്കൽ
അതുകൂടാതെ ഈ നായർ സർവീസ് സൊസൈറ്റി ബഹുമാന്യനായ മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചപ്പോൾ കരയോഗങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചു, പ്രാദേശിക കരയോഗങ്ങൾ. അങ്ങനെ എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ആദ്യമായി കരയോഗം രൂപീകരിക്കുന്നത് ഈ ജില്ലയിലാണ്.
ജില്ലയിലാണ്.
പന്തളം തെക്കേക്കര പഞ്ചായത്തിൽ തട്ടയിൽ. അവിടെ 1, 2, 2 നമ്പറുകൾ, ആദ്യത്തെ 2 നമ്പർ കരയോഗങ്ങളും ഈ ജില്ലയിലാണ് രൂപീകരിച്ചത്. അപ്പോൾ NSS വലിയൊരു പ്രസ്ഥാനമായി കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. പക്ഷേ അതിൽ കരയോഗ രൂപീകരണം ഇവിടെ നടന്നു എന്നുള്ളതും ഈ ആത്മീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് കാണാവുന്നതാണ്.
ടൂറിസം രംഗത്ത് വളരെയധികം സാധ്യതയുള്ളൊരു ജില്ലയാണ്. അതിൻ്റെ അനുസരിച്ചുള്ള വികസനം ഈ മേഖലയിൽ ഉണ്ടായിട്ടുമില്ല. പത്തനംതിട്ട ജില്ലയുടെ ടൂറിസം മേഖലയെ സഹായിക്കത്തക്ക രൂപത്തിലുള്ള എന്തെങ്കിലും അടയാളപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ?
ഈ ടൂറിസത്തിൻ്റെ പ്രാധാന്യം ചിത്രീകരിക്കാൻ ഞങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. അത് ടൂറിസ്റ്റ് സാധ്യതകൾ വളരെ വലുതാണ്. അതിലേക്കിനിയും സർക്കാരിൻ്റെയും മറ്റ് അധികാരികളുടെയും ശ്രദ്ധ ഉണ്ടാവണമെന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങളിതിൽ ചേർത്തിരിക്കുന്നത്. രണ്ടു തരം ടൂറിസമുണ്ട്. ഒന്ന് സ്വാഭാവികമായി പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന ടൂറിസത്തിൻ്റേതായ ഒരു ശൈലിയും, അതുകൂടാതെയാണ് ഈ തീർത്ഥാടന ടൂറിസം നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ്. പിൽഗ്രിം ടൂറിസം, അതിന് അനന്തമായ സാധ്യതകളാണുള്ളത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പിൽഗ്രിം ടൂറിസത്തിൻ്റെ സാധ്യത നിലനിൽക്കുന്ന ജില്ലയാണ് നമ്മൾ. അതിനെ കേന്ദ്രീകരിച്ചുണ്ടാവുന്ന ഒരു ടൂറിസ്റ്റ് സർക്യൂട്ട്, അതുപോലെ തന്നെ സംവിധാനങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജില്ലയുടെ നാനാ മേഖലകളിലുള്ള വികസനത്തെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെല്ലാം തന്നെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ക്ഷേത്രകലകൾ, പ്രത്യേകിച്ച് പടയണി പോലുള്ള കലാരൂപങ്ങൾ, അത് പഴയതിനേക്കാൾ പ്രചാരത്തിലേക്ക് ഇന്ന് വരുന്നുണ്ട്. ഇല്ലാതായിരുന്ന പല കേന്ദ്രങ്ങളിൽ നിന്നും ആരംഭിച്ചിട്ടുമുണ്ട്. ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ടാവുമല്ലോ.
നിശ്ചയമായിട്ടും അതുണ്ട്. കാരണം കല എന്നുള്ള വിഷയ ഗ്രൂപ്പിൽ ഈ നാടൻ കലാരൂപങ്ങളെപ്പറ്റി വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അത് ആ രംഗത്ത് ഗവേഷണം നടത്തിയിട്ടുള്ള ആളുകൾ തന്നെ അതിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് പടയണി.
പടയണി എന്ന് പറയുന്നത് ഒരു പ്രാചീന നാടൻ കലയും അതോടൊപ്പം തന്നെ ക്ഷേത്രകലയുമാണ്. ഈ എത്ര തരം പടയണികൾ കേരളത്തിലുണ്ട് എന്നുള്ളത് നമ്മുടെ വിജ്ഞാനീയം നോക്കിയാൽ കാണാം. എത്ര തരം പടയണികളുണ്ട്, അതിലെ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ എന്തെല്ലാമാണ്, ആ പടയണിയിലെ ആചാരങ്ങളും അതുപോലെ തന്നെ പടയണിയുടെ സ്വഭാവമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഓരോ പടയണിക്കും അതിൻ്റേതായ സവിശേഷത, വ്യത്യസ്തതകളുണ്ട്. അതെല്ലാം വളരെ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. എവിടെയൊക്കെയാണ് കേരളത്തിൽ നമ്മുടെ ജില്ലയിൽ പടയണി നടക്കുന്നതെന്നും അത് എവിടെ ആരംഭിച്ച് എവിടെ അവസാനിക്കുമെന്നും ഓരോ പടയണിയുടെയും രൂപങ്ങളുടെ വ്യത്യാസം എന്താണെന്നും ഒക്കെ വളരെ ശാസ്ത്രീയമായി പഠനം നടത്തി ഇതിൽ ചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ നേട്ടമാണ്.
പുതിയ ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുൾപ്പെടെ
പടയണിയെപ്പറ്റി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിശ്ചയമായും നമ്മുടെ ജില്ലാ വിജ്ഞാനീയം വായിച്ചു കഴിഞ്ഞാൽ മറ്റേതൊരു ഗ്രന്ഥത്തെ അപേക്ഷിച്ച് പടയണിയുടെ നാനാ വശങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
നീണ്ട ഒരു പ്രയത്നമായിരുന്നു വിജ്ഞാനീയത്തിൻ്റെ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ലക്ഷ്യം വെക്കുന്നത് എന്താണ്?
നമ്മുടെ ജില്ലയിലെ നിലവിലുള്ള തലമുറയും വരാൻ പോകുന്ന തലമുറയും നിർബന്ധമായും മനസ്സിലാക്കിയിരിക്കേണ്ട ധാരാളം വിവരങ്ങൾ ഉണ്ട്. ഇന്നത്തെ ഒരു പ്രത്യേകത, നമ്മുടെ പുതിയ തലമുറ ഇന്നലകളെപ്പറ്റി ചിന്തിക്കുന്ന ഒരു പ്രവണത തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തലമുറയെ വിമർശിക്കുകയല്ല, ഒരിക്കലും തലമുറയെ വിമർശിക്കാനാവില്ല. കാരണം മുൻ തലമുറയെക്കാളൊക്കെ വളരെയേറെ കഴിവുള്ള പ്രതിബദ്ധതയുള്ള തലമുറ തന്നെയാണ് ഇപ്പോഴുള്ളതും വരാൻ പോകുന്നതും. എന്നാൽ അവരുടെ പരിസരങ്ങളിൽ നിന്നാണ് അവർക്ക് അറിവുകൾ ലഭിക്കുന്നത്. ഇന്ന് വളർന്നു വന്ന ഒരു കമ്പോള സംസ്കാരം അത് നമ്മുടെ കേരളത്തിൽ വളരെ സജീവമാണ്. ഈ കമ്പോള സംസ്കാരത്തിൻ്റെ ഫലമായി നമ്മുടെ ഇന്നലകളെപ്പറ്റി ചിന്തിക്കാൻ പലരും തയ്യാറാവുന്നില്ല, നാളെപ്പറ്റിയും ചിന്തിക്കാൻ തയ്യാറാവുന്നില്ല. ഇന്ന് ഏറ്റവും സുഖസൗകര്യത്തോടെ ജീവിക്കണം, ധാരാളിത്തമുണ്ടാവണം, ഉല്ലസിക്കണം എന്നതിനപ്പുറം ഇന്നലകൾ എന്തായിരുന്നു എന്ന ഒരു ചിന്ത ഇല്ലാത്ത ഒരു പുതിയ തലമുറ വരുന്നത് ഒരിക്കലും നമ്മുടെ നാടിന് നല്ലതല്ല. അതുകൊണ്ട് നമ്മളെ നമ്മളാക്കി മാറ്റിയത് ആരാണ്, എന്താണ്, എതിരെയാണ് നമ്മുടെ സാമൂഹ്യ പരിവർത്തനം എങ്ങനെ നടന്നു, സാമൂഹ്യ വളർച്ച എങ്ങനെ നടന്നു, അതുപോലെ തന്നെ ഇന്ന് നാം കാണുന്ന എല്ലാ നന്മകളും തനിയെ വന്നതാണോ അതോ ആരെങ്കിലുമൊക്കെ നടത്തിയ ത്യാഗോജ്വലമായ പ്രവർത്തനത്തിലൂടെ വികാസം പ്രാപിച്ചു വന്നതാണോ ഇന്ന് നാം കാണുന്ന നന്മകൾ? നമ്മുടെ പൂർവികന്മാരെ പറ്റിയും അവർ നൽകിയ സംഭാവനയെ പറ്റിയും ഇന്ന് ഉണ്ടായ സാമൂഹ്യ വളർച്ചയുടെ പിന്നിൽ പ്രവർത്തിച്ചവരാരൊക്കെയാണ് എന്നും എങ്ങനെയാണ് നമ്മളെ നമ്മളാക്കി മാറ്റിയെടുത്തത് എന്നുമൊക്കെ ഇന്നത്തെ തലമുറയും ഭാവി തലമുറയും അറിയണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രാദേശിക ചരിത്രരചന ഒരു പ്രത്യേക വീക്ഷണത്തോടു കൂടി നടത്തേണ്ടതായിട്ടുണ്ട്. ഞങ്ങളുടെ ചരിത്രരചനയ്ക്ക് ഒരു പ്രത്യേക വീക്ഷണമുണ്ട്. ഐതിഹ്യങ്ങളെ ആവർത്തിച്ചു പറയുക എന്നുള്ളതല്ല. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രാദേശിക ചരിത്രരചന അടിസ്ഥാനപ്പെടുത്തിയ ചർച്ചകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്.
അതെല്ലാ സ്ഥലത്തും നടക്കണം. വിദ്യാലയങ്ങളിൽ നടക്കണം, വായനശാലകളിൽ നടക്കണം, പൊതുവേദികളിൽ നടക്കണം, എല്ലായിടത്തും പ്രാദേശിക ചരിത്രരചന നടക്കണം. എന്തെന്ന് വെച്ചാൽ സാമൂഹ്യ വികാസത്തിൻ്റെ ശരിയായ ശാസ്ത്രീയമായ പഠനം നടത്തി അനുഭവങ്ങൾ ഉൾക്കൊള്ളണം. ഇന്നലകളുടെ നന്മകൾ സ്വീകരിക്കാനും ഇന്നലകളുടെ തിന്മകൾ എന്താണെന്ന് തിരിച്ചറിച്ച് അതിനെ തിരസ്കരിക്കാനും ഒക്കെ കഴിയുന്ന ഒരു വലിയ ബോധ നിലവാരത്തിലേക്ക് പത്തനംതിട്ട ജില്ലയിലെ സമൂഹത്തെ വളർത്തിയെടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മുൻകൈയെടുത്ത് നടത്തിയ വലിയൊരു സാംസ്കാരിക പ്രവർത്തനമാണ് ഈ വിജ്ഞാനീയത്തിൻ്റെ തയ്യാറെടുപ്പ് എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ജില്ലാ വിജ്ഞാനീയത്തിൻ്റെ പ്രകാശന ചടങ്ങ് ഈ മാസം 28-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് പത്തനംതിട്ട റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh നിർവഹിക്കും. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിക്കുന്നതും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും ജില്ലയിലെ MLA-മാരും MP-യും എല്ലാം അതിൽ പങ്കെടുക്കുന്നതുമാണ്. വലിയൊരു സദസ്സിൽ വെച്ചായിരിക്കും ഈ പ്രകാശന ചടങ്ങ് നിർവഹിക്കുക. ആ ചടങ്ങിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവണം എന്ന് ഞാൻ വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ചരിത്ര അന്വേഷകർക്കും ചരിത്ര വിദ്യാർത്ഥികൾക്കും നാടിനെ എന്തെന്നറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറെ മുതൽക്കൂട്ടാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ ജില്ലാ വിജ്ഞാനീയം. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും ചീഫ് എഡിറ്റർ എന്ന രൂപത്തിൽ അതിന് നേതൃത്വം നൽകിയ താങ്കൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.